കുട്ടികളുടെ സർഗാത്മക കഴിവുകളും അഭിരുചികളും കണ്ടെത്തുകയും അവ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര അറബിക് ഭാഷാ ദിനത്തിൽ പടന്ന എടച്ചാക്കൈ എ യു പി സ്കൂളിൽ അറബിക് എക്സ്പോ നടത്തി. വിദ്യാലയത്തിലെ അൽ അസ്ഹാർ അറബിക് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രദർശനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷ്ര ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ലോകത്ത് സജീവമായി നിലനിൽക്കുന്ന പ്രാചീന സെമറ്റിക് ഭാഷയായി അറിയപ്പെടുന്ന അറബി ഭാഷ ഐക്യരാഷ്ട്രസഭയും വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ സാങ്കേതിക വിഭാഗമായ യുനെസ്കോയും അംഗീകരിച്ച ഭാഷയാണ്. അന്താരാഷ്ട്ര അറബിക് ദിനത്തിൽ എടച്ചാക്കൈ എ യു പി സ്കൂളിൽ നടന്ന അൽ അസ്ഹാർ എക്സ്പോ ആകർഷകമായി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൽ പി, യു പി വിദ്യാർത്ഥികൾ ദിനാചരണ പോസ്റ്ററുകൾ, മാഗസിനുകൾ, ഗ്രീറ്റിംഗ് കാർഡുകൾ, ചാർട്ടുകൾ തുടങ്ങിയവ തയ്യാറാക്കി. പാഴ്വസ്തുക്കളും കാർഡ്ബോർഡും ഉപയോഗിച്ച് ചട്ടകളിലുമായി നിർമ്മിച്ച വിശുദ്ധ കഅബ, വീട്, സ്മാരകങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് കൗതുകമായി. നാല് സെന്റിമീറ്റർ വീതിയും ആറ് സെന്റിമീറ്റർ നീളവുമുള്ള ഏറ്റവും ചെറിയ വിശുദ്ധ ഖുറാൻ ഉൾപ്പെടെ പ്രദർശന സ്റ്റാളിലെത്തി. എക്സ്പോ പടന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷ്ര ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ ഇ പി വത്സരാജൻ അധ്യക്ഷത വഹിച്ചു. അറബിക് അധ്യാപിക കെ സൽമത്ത് അറബിക് ദിന സന്ദേശവും എക്സ്പോ വിവരണവും നടത്തി. Senior assistant V Ashalatha, staff secretary K Rajitha, M P Abdul Rahiman, K Rubaida എന്നിവർ സംസാരിച്ചു. അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി ഓപ്പൺ ക്വിസ്, മാഗസിൻ നിർമ്മാണം, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും നടന്നു. News bureau, Cheruvathur.